വൈക്കം സെന്റ് ലിറ്റിൽ തെരേസാസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ വജ്ര ജൂബിലി ആഘോഷത്തിന് സമാപനം. സമാപന സമ്മേളനം കെ ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം ചെയ്തു. വൈക്കത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ നിസ്തുല സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന വൈക്കം സെന്റ് ലിറ്റിൽ തെരേസാസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ വജ്ര ജൂബിലി ആഘോഷം സമാപിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന പൊതുസമ്മേളനം അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അവിടെ ഒന്നും അങ്ങനെ പെൺകുട്ടികൾ പഠിക്കുക എന്നുള്ള ഒരു ചിന്താഗതി തന്നെ വളരെ കുറവാണ് പല മേഖലകളിലും. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു സാഹചര്യവും നമ്മുടെ ഇവിടുത്തെ സാഹചര്യവുമായി താരതമ്യം ചെയ്താൽ എത്രയോ വളരെ മാറ്റമാണ്, വ്യത്യാസമാണ് നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ ഈ ഗ്രോസ് എൻറോൾമെന്റ് റേഷ്യോ എടുത്താൽ തന്നെ കേരളത്തിൽ അത് ഇന്ത്യയുടെ ശരാശരി വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതലാണ്. വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് ഏറ്റവും കുറവ്, എൻറോൾമെന്റ് കൂടുതൽ. അങ്ങനെ ഈ നിർബന്ധിത വിദ്യാഭ്യാസം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മുടെ രാജ്യത്ത് പല സ്ഥലങ്ങളിലും സ്ഥിതി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അപ്പൊ അതിൽ നിന്നെല്ലാം വിഭിന്നമായി ഇതുപോലുള്ള സൗകര്യം, വാസ്തവത്തിൽ ഗവൺമെന്റ് ആ സൗകര്യം ഒരുക്കാനായിട്ട് വളരെയേറെ പണം ചെലവഴിക്കുന്നു. നമ്മുടെ ബജറ്റിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന ഒരു മേഖല വിദ്യാഭ്യാസ മേഖലയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഇതുപോലുള്ള സ്വകാര്യ മാനേജ്മെന്റുകൾ അവർ നടത്തുന്ന പ്രവർത്തനം.
സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ബർക്കുമാസ് കോട്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
സ്കൂളിന്റെ 75-ാം വാർഷികമാണ് ആഘോഷിക്കുന്നത്. ഈ ആഘോഷത്തിൽ പങ്കെടുക്കാനും അതിന് നേതൃത്വം കൊടുക്കാനും എനിക്ക് ഭാഗ്യം ലഭിച്ചല്ലോ എന്ന സന്തോഷമാണ് എനിക്കുള്ളത്. അത്രമാത്രം അഭിമാനകരമായി പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. വളരെയേറെ വിജയങ്ങൾ നേടി കൊയ്യുന്ന വലിയൊരു സ്കൂൾ. ഈ സ്കൂളിനെ പറ്റി ചിന്തിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഈ ജൂബിലി വർഷത്തിൽ ഒരു വ്യക്തിയെ മറന്നു പോകാൻ പാടില്ലാത്തതുണ്ട്. ഈ സ്കൂളിനെ സംബന്ധിച്ച് സ്വപ്നം കണ്ട, ആ സ്കൂൾ ഇവിടെ നടപ്പിലാക്കിയ, പ്രവർത്തനം ആരംഭിച്ച അന്നത്തെ ഫൊറോന വികാരി, സെന്റ് ജോസഫ് ഫൊറോന വികാരി ബഹുമാനപ്പെട്ട ഐസക് ചിറക്കൽ അച്ഛൻ.
സി കെ ആശ എംഎൽഎ സ്മരണിക പ്രകാശനവും വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് ഉപഹാര സമർപ്പണവും വാർഡ് കൗൺസിലർ ആർ സന്തോഷ് പ്രതിഭകളെ ആദരിക്കുകയും നിർവഹിച്ചു.
വിദ്യാഭ്യാസം ചെയ്യുന്നതിനും ആ വിദ്യാഭ്യാസത്തിലൂടെ ലോകത്തിലെ ഏതൊരു അറിവ് നേടുന്നതിനുമുള്ള ഒരനുഗ്രഹം നമുക്ക് ഈ കേരളത്തിൽ ജനിച്ചു വളർന്നു എന്നുള്ളതിന്റെ പേരിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ എംപി പറഞ്ഞു, ലക്നൌവിലെ വ്യാവസായിക മേഖലയിലേക്ക് കടന്നു ചെന്നപ്പോൾ പെൺകുട്ടികൾ അവിടെ തൊഴിലേർപ്പെട്ടിരുന്ന കാര്യം. ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ ഈ കേരളത്തിലൂടെ തന്നെ ഇപ്പോൾ വൈറ്റില ട്രാഫിക് സിഗ്നലില് നമ്മൾ സിഗ്നൽ കാത്തു കിടക്കുമ്പോൾ നമ്മുടെ വണ്ടി അതിന്റെ സൈഡിലേക്ക് പെൺകുട്ടികളും കുഞ്ഞു പെൺകുട്ടികളും, ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ തന്നെ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കാൻ പ്രായമായ കുട്ടികൾ, അവർ ആ പൊരി വെയിലത്ത് പലതരത്തിലുള്ള കച്ചവടങ്ങളുമായി നമ്മുടെ വണ്ടിക്ക് സമീപം വരുന്നത് കാണാം.
സ്കൂൾ പ്രിൻസിപ്പൽ സിൽവി തോമസ് കാട്ടത്ത്, ഹെഡ്മിസ്ട്രസ് മിനി അഗസ്റ്റിൻ, PTA president N C Thomas, saint Joseph ഫൊറോന പള്ളി ട്രസ്റ്റി മാത്യു ജോസഫ് കോടാലിച്ചിറ, സോണി പുതവേലി, അധ്യാപക പ്രതിനിധി ആശാ സെബാസ്റ്റ്യൻ, വിദ്യാർത്ഥി പ്രതിനിധി കുമാരി മാരിയ ജോസി, സ്കൂൾ ലീഡർ കുമാരി സഹല ഫാത്തിമ, ജൂബിലി കൺവീനർ മാത്യു കൂടലെ തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് സമ്മേളനം, അധ്യാപക രക്ഷകർത്തൃ ദിനം, രാവിലെ വജ്രജൂബിലി സ്മാരക ഓഡിറ്റോറിയത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം എന്നിവയും നടന്നു. വൈകിട്ട് പൊതുസമ്മേളനത്തെ തുടർന്ന് മ്യൂസിക്കൽ ബാൻഡ് നടന്നു. ബുധനാഴ്ച രാവിലെ മുതൽ വിവിധ കലാപരിപാടികളും വജ്രജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടക്കും.
ആനന്ദത്തിൻ അലയടിയുയരും സുദിനം. ആശംസകൾ നേരാം, ഒന്നായി നേരാം. ആശംസകൾ നേരാം.
V vision news, Vaikom.